ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഈ ഒരു ഇൻട്രോ ഇത്രയും നാള് ഏത് ചാനലിലായിരുന്നു ചക്കരെ?
അതെ, എന്റെ വീട്ടിലായിരുന്നു.
ആ വീട്ടിൽ നമ്മുടെ അളിയൻ്റെ ചാനലിലായിരുന്നു ഗെയ്സ്. അപ്പോൾ അൽഹംദുലില്ലാ ചക്കരയും ചക്കരയുടെ ഇൻട്രോയും ഒക്കെ ദേ നമ്മുടെ ചാനലിൽ അങ്ങനെ ഒഫീഷ്യലായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ ഡെയിലി വ്ളോഗിൽ ഇൻട്രോയിലും ഔട്ട്രോയിലൊക്കെ ഇതുപോലെ സ്വാഗതം പറഞ്ഞിട്ടും ബൈ ബൈ പറഞ്ഞിട്ടൊക്കെ ചക്കര ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്താ ചക്കരെ, എങ്ങനെയുണ്ട്, എന്തൊക്കെ വിശേഷങ്ങൾ പറയും?
എനിക്ക് വേണ്ടിട്ട് ഇവര് എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ.
ആ ചക്കരയ്ക്ക് പിന്നെ ഒരു ആഗ്രഹം, അതായത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള നമ്മളെ വീഡിയോയിലിട്ടിരുന്ന ഓറഞ്ച് തോട്ടവും ചാമ്പക്ക തോട്ടവും ഒക്കെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം. അപ്പോൾ ഇന്നലെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നാളെ ആവട്ടെ, നമുക്ക് ഇൻഷാല്ലാ രാവിലെ ഇറങ്ങിയിട്ട് ഞാനൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറഞ്ഞു?
അതെ.
ചക്കര അപ്പോൾ വന്നേരം തന്നെ അതൊക്കെ ഒന്ന് കാണണമെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചക്കരയെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മളെ വീട് ചുറ്റുപാടൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ വന്നിട്ടിപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് അവിടുത്തെ ക്ഷീണം കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ കൂടുതലും വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഉറങ്ങിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ഷീണങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ചക്കരയ്ക്ക് ഇവിടുത്തെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കി നോക്കാം അല്ലേ?
ഓക്കെ.
വാ ചക്കരെ, വീഡിയോയിൽ പിന്നെ നീ ചോദിച്ച ഓറഞ്ച് തോട്ടത്തിലെ ഓറഞ്ച് ഏതാ മരം അറിയോ നിനക്ക്?
ഇതല്ലേ?
ആ ഇത് ചെറിയ ഓറഞ്ച് മരം, നമ്മളാ പഴുത്തിട്ടുന്ന ഓറഞ്ചില്ലേ, അത് ഇതാണ് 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 ഓറഞ്ച്.
ആ, ഏത്? അതാ ഓറഞ്ച് അല്ലേ? ഇതാ താഴത്ത് കൂടെ കിടക്കണ നോക്കിയാ.
ആ താഴത്ത് കൂടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട് ഗെയ്സ്. അതാ അവിടെ.
നിങ്ങളെന്താ ഇപ്പൊ ഈ ഓറഞ്ച് ഒന്നും എടുക്കാത്തത്?
ഇതോ, ഇത് ഞങ്ങൾ എടുക്കാറില്ലടി, ഇത് ആ സമയം കിട്ടത്തില്ല. ഇത് മൂത്താപ്പാടതല്ലേ, ഇത് പുള്ളിക്കാരൻ വരുമ്പോൾ അതിങ്ങനെ എടുത്ത് പോകലുണ്ട്.
ആ,
അതാ കേസ് ഇവിടെ മാങ്ങ പറിക്കുന്നുണ്ട് രണ്ടാൾ വന്നിട്ട്. നിങ്ങൾ ചോദിച്ചായിരുന്നു ഇതിൻ്റെ മാങ്ങ ഒന്നും പറിക്കാനില്ലേന്ന്, വിളവെടുക്കാറില്ലേന്ന്. അപ്പോൾ മാങ്ങ വിളവെടുക്കാണ് രണ്ടാളവിടെ.
ഇതാണ് ചാമ്പക്കളേ.
അത് പിന്നെ കൊടുത്തിരിക്കാനാണ്.
ഇങ്ങനെ ഇതൊന്ന് താഴെ വന്ന് പോണ.
ഏത് നീ എന്താ ചോദിച്ചേ?
ഇതാണ് അപ്പൊ ചാമ്പക്ക.
ആ ഇതാണ് അന്ത ചാമ്പയ്ക്ക. ഇങ്ങനെ കേസ് ചക്കര ഇതാ ഇവിടെ. പിന്നെ ചാമ്പയ്ക്ക നോക്കുകയാണ്.
ചാമ്പക്ക പറിക്കുകയാണ്.
ചാമ്പയ്ക്ക ഉണ്ടോ ചക്കര?
ഇതൊക്കെ പൊട്ടിക്കട്ടെ.
പൊട്ടിക്ക്.
നീ
ആ വേറൊരു കാര്യം പറഞ്ഞില്ല, ഇതിലേ പുളിയുറുമ്പുണ്ട്, പുളിയുറുമ്പ്.
നിന്നെ കാക്കുന്നെ പിടിച്ചോട്ടോ.
മാറ്, ഞാൻ പൊട്ടിച്ചരാം.
നോക്കി ഇങ്ങോട്ട്
മക്കളെ അങ്ങനെ മണവാട്ടിക്ക് ചാമ്പയ്ക്ക വേണോന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഇതിനുള്ളിൽ എന്നെ ബുദ്ധിമുട്ടിക്കുന്ന പണിയെടുക്കുന്ന നോക്ക്.
നോക്കിട്ടോ കാക്കു, കടിക്കുവേ.
ആ നോക്കട്ടെ, ഇതാ പിടിച്ചോ, ഇതാ പിടിച്ചോ, വേഗം പിടിച്ചോ, വേഗം പിടിച്ചോ.
ആ,
ഇനിയുള്ള കടി നിനക്ക് കിട്ടിക്കോട്ടെ.
നല്ല ഭർത്താവ്.
കഴുകാം കഴുകാം, കഴുകിയിട്ട് കടിക്കാം, കഴുകിയിട്ട് തിന്നാം.
അതാ അവിടെ കണ്ടപ്പോ
അതും വേണോ ഇനി?
കോമ്പലോട് പറിച്ചു.
അല്ലാ, ആ കയ്യിലുറുമ്പ്, കയ്യിലുറുമ്പ് പിടിച്ചോ, തട്ടിക്കോ തട്ടിക്കോ, മതി മതി മതി, പോയി പോയി. ആ അങ്ങനെ കേസ് ഇതാ രാവിലെ തന്നെ ചാമ്പയ്ക്ക വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത് കൊണ്ട് വന്ന് നമ്മുടെ തോട്ടത്തിലെ ചാമ്പയ്ക്ക കാണിച്ചു കൊടുത്തു, ചാമ്പയ്ക്കയും പറിച്ചു കൊടുത്തു, ഓറഞ്ച് കാണിച്ചു കൊടുത്തു.
ചാമ്പക്ക റെഡി
അപ്പോൾ ഇനി കാണാനാണെങ്കിൽ നിങ്ങളന്ന് കണ്ട പോലെ ദേ അവിടേക്കൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട്. ബട്ട് ഇപ്പോൾ കയറിപ്പോകാൻ കഴിയൂല, കാരണം ആകെ ക്ഷീണിച്ച് കുഴങ്ങുള്ളൂ. ഇൻഷാല്ലാ ഏതായാലും നമ്മളിവിടുത്തെ റിസപ്ഷന് കല്യാണം കഴിയട്ടെ അല്ലേ?
കാണാം.
ആ കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് അകം പോലെ കാണാം. അതുപോലെ അത് മതി. പിന്നെ അങ്ങനെ നമ്മൾ ചമ്പയ്ക്കൊക്കെ പറിച്ചിട്ട് തിരിച്ചതേ വീട്ടിലോട്ട് തന്നെ പോവുകയാണേ. കാരണം നല്ല വെയിൽ ചൂടുണ്ട്. അപ്പോൾ വല്ലാതെ ചൂടത്തുനിന്ന് ഇറങ്ങി നിൽക്കേണ്ട, കാരണം നമ്മുടെ പരിപാടി റിസപ്ഷൻ ഒന്ന് കഴിയട്ടെ. ഒരുപാട് ആൾക്കാർ പറഞ്ഞു വാപ്പ വീഡിയോയിൽ സംസാരിക്കത്തൊന്നുമില്ല, ഒന്നും മിണ്ടാത്ത എന്താണ് വാപ്പ എന്താ ഒന്നും മിണ്ടാത്തൊന്നും ചെയ്യാത്ത വീഡിയോയിൽ ആൾക്കാർ ഇങ്ങനെ രണ്ടു മൂന്ന് പേര് ചോദിച്ചായിരുന്നു.
പിന്നെ ഞാൻ ആക്റ്റീവാണ്.
വാപ്പ ആക്റ്റീവാണ്. കൂടുതൽ സമയം നമ്മൾ എടുക്കുന്ന സമയത്ത് വാപ്പൂടെ കാണത്തില്ല, പിന്നെ അത്രേ ഉള്ളൂ.
ഇല്ല, എപ്പോഴും കാണത്തില്ല. ഉള്ള സമയം ആക്റ്റീവായിട്ടിരിക്കും.
ചക്കരയെ കൂടി വന്നപ്പോൾ വാപ്പ ഡബിൾ ആക്റ്റീവായി. പുതിയൊരാൾ കൂടി വന്നല്ലേ.
കല്യാണത്തിൻ്റെ തിരക്കിൽ എപ്പോഴും നമുക്ക് വീഡിയോയിൽ നിൽക്കാനുള്ള സമയം കിട്ടുന്നില്ല.
അതാണ് കല്യാണത്തിന്റെ സമയത്ത് കല്യാണം വിളി തിരക്ക് കാര്യങ്ങൾ ഇപ്പോഴും അത് തന്നെ തിരക്ക് തന്നെയാണല്ലേ വാപ്പ?
എപ്പോഴും ബിസിയാണ്, എപ്പോഴും ബിസിയാണ് നമ്മൾ.
ആ എപ്പോഴും തിരക്കിലാണ്. അപ്പോഴും ഇൻഷാല്ല ഇൻഷാല്ല.
ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞുള്ള വീഡിയോയിലൊക്കെ നമ്മൾ ആക്റ്റീവായിട്ട് വരും ഇൻഷാ അള്ളാ.
അപ്പോൾ കല്യാണം കഴിഞ്ഞുള്ള വീഡിയോസിലൊക്കെ വാപ്പ കാണും.
ആ
ഇതുവരെയുള്ള വീഡിയോസിൽ കല്യാണം പറയാൻ പോക്ക്, പിന്നെ ഓരോ അങ്ങോട്ടുള്ള ഓരോ തിരക്കുകൾ, വാങ്ങൽ പോക്ക്, അങ്ങനെയൊക്കെ ആയിട്ട്.
സാധനങ്ങൾ വാങ്ങാൻ പോക്ക് ഇന്ന് രാവിലെ പോയി പിന്നെ ബീഫ്.
ആ അത് തന്നെ. നിങ്ങൾ നമ്മളെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണാം വാപ്പ പിന്നെ അത് അങ്ങനെ ഓരോ സാധനങ്ങൾ, പച്ചക്കറികൾ മറ്റേത് വാങ്ങാൻ വാപ്പാക്ക് സലൂണിൽ പോകാൻ, അങ്ങനെ ഓരോ പണികളായിട്ട് നിങ്ങൾക്ക് അറിയാലോ തിരക്കായിരുന്നു.
ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞുള്ള വീഡിയോയിൽ ഉപ്പായും കൂടെ
അപ്പോൾ ഇനി അങ്ങോട്ട് അതെ അതെ
അതെ.
ആക്റ്റീവായിട്ട് നിൽക്കും. ആ
ആക്റ്റീവായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും നമ്മളൊരു തിരക്കിലാണ്. ഇനിയിപ്പോൾ 6-ാം തീയതി കഴിഞ്ഞാലേ നമ്മളൊരു തിരക്ക് മാറുള്ളൂ അല്ലേ? കഴിക്കണില്ലേ? ഇതിപ്പോൾ കഴിക്കണില്ലേ?
ആ
മാങ്ങയും ചാമ്പക്കയൊക്കെ.
ഇതെന്താ
ആ ഇത് തക്കാളിപ്പഴം.
തക്കാളിപ്പഴം?
ഈ അപ്പൊ ഇതിന്റെ പേരെന്താണ്? ചെറിപ്പഴോ? അപ്പാ
ആ ആ ആ
ഇതിന്റെ പഴം അങ്ങനെ എന്തോ ഒരു പേരാണേ, ആണോ? ഒക്കെ ഫ്രഷായിട്ട് കഴിക്കാം. ഒരുപാട് ആൾക്കാരെ ചക്കരെ പിന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ
മനു.
ഞാൻ ഇവിടക്ക് പറഞ്ഞു.
ചക്കരക്കൂടെ വന്നാലും നല്ല നല്ല ഫ്രഷ് പഴങ്ങൾ കഴിക്കാമല്ലോ. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ആ
ഞാൻ കാക്കുനെ കല്യാണം കഴിച്ചതേ പഴം കഴിക്കാനാണ്.
ഇങ്ങനത്തെ ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കാം അല്ലേ? ചതുരപ്പുളി എനിക്കുണ്ട്, എനിക്കുണ്ട്. ചതുരപ്പുളി വേണോ? അതവിടെ ഉണ്ട്. ചതുരപ്പുളി ആ മരത്തിൽ നിന്ന് വീണതാണ്. ഇത് നോക്ക്, അത് വേണോ? ഫ്രഷ് ചതുരപ്പുളി വേണോ നിനക്ക്?
നോക്കിയതാ.
ബാ, ഇതൊക്കെ നോക്കെ നിലത്ത് വീണ് കിടക്കുന്നു. നിലത്ത് വീണത് കണ്ടോ? നമുക്കേ ഫ്രഷ് പറിച്ചു തരാം ഞാനിതാ. ഫ്രഷ് ചതുരപ്പുളി മക്കളെ, ഫ്രഷ് ചതുരപ്പുളി അതാ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഫ്രഷ് ചതുരപ്പുളി ഇതാ നല്ല പഴുത്ത നോക്കിയിട്ട് പറിച്ചു തരാം. ഇതാ കഴുകിയിട്ട് കഴിച്ചോ.
ഇതെന്താ കേടാ?
എടേ അത് കേടല്ല, കേടല്ല, അതതിലുള്ളത് തന്നെ. കഴിച്ചോ കഴുകിയിട്ട്
വൈകിട്ട്
കഴുകു കഴുകു. കാരണം അഴുക്കും പൊടിയൊന്നും മണ്ണൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ അത്രയും നല്ല ഹൈജീനിക്കായിട്ടാണ് ഇവിടെ വളരുന്നത്. അതിനുള്ള പൊടിയോ ഒന്നുമില്ല. ചുറ്റുപാടും മരങ്ങൾ കാര്യങ്ങളൊക്കെയാണ്.
പിന്നല്ല
അപ്പം കഴിച്ചു നോക്കാണ്. എന്തായാലും പൊടിയൊന്നുമില്ല കേസ്. മഴയൊക്കെ പെയ്തതുകൊണ്ടും എല്ലാം കൊണ്ടും നല്ല വൃത്തിയായിട്ടുള്ള സാധനമാണ്. എങ്ങനെയുണ്ട്? ഓക്കെയാണ്. പുളിപ്പുണ്ടോ?
ചെറുതായിട്ടുള്ളൂ, മറ്റേ പുളിയുടെ അത്രല്ല.
ചെറിയ പുളിപ്പുണ്ടോ? അതുണ്ടാവില്ല. കാരണം ഇതൊരു സൈസ് എന്താ കുറച്ച് മധുരമുള്ള ടൈപ്പ് പുളിയാണ്. ചതുരപ്പുളി, ഇരുമ്പം പുളി. എന്താ നിങ്ങൾ പറയുന്നൊക്കെ?
ഞങ്ങൾ ഇരുമ്പാമ്പുളി.
ഇരുമ്പം പുളി. കുറേ ആൾക്കാർ ചതുരപ്പുളി എന്നൊക്കെ പറയുന്നുണ്ട് അറിഞ്ഞിരുന്നു നമ്മുടെ.
ഇതിനെ ചതുരപ്പുളി, സ്റ്റാർ പുളി അങ്ങനെ എന്തോ പറയാ.
ആ ഇതിന് സ്റ്റാർ പുളിയോ അങ്ങനെ എന്തൊക്കെയോ.
ഞങ്ങളുടെ നാട്ടിൽ അധികം ഇത് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ. അതെ,
മറ്റേ ഇരുമ്പാമ്പുളിനെ കണ്ടിട്ടുണ്ട്. അത് നല്ല പുളിയാ.
ഇരുമ്പമ്പുളിയോ?
അത് പിന്നെ ഈ ഒറ്റ ഒന്ന് മാത്രം ഉണ്ടായിട്ട് ഇങ്ങനെ.
അത് പക്ഷേ ആ ഇതിങ്ങനെ ഓരോ സൈഡ് സൈഡ് എഡ്ജ് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ചക്കരെ ഇങ്ങനെ കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് ഇവിടെ. റംബുട്ടാനുണ്ട്, മാങ്ങ, അതേപോലെ തന്നെ അതൊക്കെ മുകളിലോട്ടുണ്ട്, ഒരുപാടുണ്ട്.
ആ,
ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് ഇനി വഴിയെ കയറി എടുക്കാം. പിന്നെ ഏറ്റവും ടോപ്പിൽ പോയാലും നമ്മളെ ജഡായിപ്പാറിൻ്റെ വ്യൂ ഉണ്ട് അവിടെ നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സപ്പോർട്ടുണ്ട്, അതേപോലെ നാരങ്ങയുണ്ട്. നമ്മളെ ഷോപ്പ് പുറത്ത് അങ്ങനെ നാരങ്ങയല്ലേ, അതൊക്കെ ഒറിജിനൽ ഇവിടെ ഉണ്ട്. പുളി നിൽക്കുന്നുണ്ട് മുകളിൽ, വലിയ പുളിയുണ്ട്.
കൊള്ളാം.
എല്ലാം ഒരുപാടുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാ വഴിയെ കാണിച്ചു തരാം. നമ്മളെന്നാ വീഡിയോയിൽ കാണിച്ച എല്ലാ സാധനവും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ആ ഒരു തൈയൊക്കെ ഇവിടെ ഉണ്ട്. ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കൊരു ദിവസം പോവാം. അവിടെ ഗെയ്സ് വാപ്പ പറിച്ച പിന്നെ ആ ഒരു പഴുത്ത മാങ്ങ ഇപ്പം തന്നെ വെട്ടിയിട്ട് ചക്കരയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അത് ചെറുതന്നെ.
എന്താ എനിക്ക് ചെറുത്, ചെറിയ കുട്ടികൾ ചെറുത് കഴിക്കണം, വലിയ ആൾക്കാരെ വലുത് കഴിക്കണേ. വാപ്പ അതവിടെ മാങ്ങ പുളിയിട്ട് മോക്ക് കൊടുക്കുന്നുണ്ട്. മധുരമുണ്ടല്ലേ? അപ്പം മധുരം ഉണ്ടാക്കലേ?
സൂപ്പർ.
അപ്പൊ രാവിലെ തന്നെ വാപ്പാടെ വക പഴുത്ത മാങ്ങ കിട്ടിയില്ല ഒക്കെ.
ഇത് വരവല്ല, ഫ്രഷാണ്,
ഉം.
ഫ്രഷ് ഇപ്പൊ നമ്മൾ ഇതിന്ന് പറിച്ചതല്ലേ?
ഫ്രഷാണ്. നമ്മുടെ സാധനത്തിലുണ്ടായതാണ്, നമ്മുടെ സാധനത്തിലുണ്ടായതാണ്.
ഇതൊന്നും പറിച്ചതല്ലേ? നമ്മളെ മാവിന്ന് ഇപ്പൊ പറിച്ചതല്ലേ നമ്മള്?
തക്കാളി.
ആ ഗൈസ്, ഇതാ നല്ല പച്ച മാങ്ങ ഉപ്പും തൊട്ട് മുളകും കൂട്ടിയിട്ട് അനിയൻ കൊണ്ടുവന്നിട്ടുണ്ട്. എടേ ഇത് നീ കല്യാണത്തിന് മുമ്പേ എനിക്കൊന്നും ഇങ്ങനെ കൊണ്ട് തന്നിട്ടില്ലല്ലേ? ഇപ്പോഴാണല്ലേ സാധനമൊക്കെ എത്തുന്നത് ഇവിടെ?
ഇത് ചേട്ടത്തിക്ക്
അത് ശരി, ഇത് ചേട്ടത്തിക്കാണ് ഗൈസ്. കണ്ടാ ഇവിടെ ചേട്ടത്തിയുടെ കഴിക്കുന്നുണ്ട്. വേണോ? വേണ്ട, തരുന്നില്ല, അതിൽ നിർത്തി കഴിച്ചാൽ മതി. എന്താ കഴിച്ചോ ഗൈസ്. അങ്ങനെ രാവിലെ തന്നെ ദേ
ഓ, ആ മുളക് പൊടിയുള്ള മൊത്തം സാധനം എനിക്ക്.
അപ്പൊ ഗൈസ് രാവിലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഓരോ പഴങ്ങൾ കഴിച്ചൊക്കെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. പഴുത്ത മാങ്ങ കിട്ടി, അപ്പൊ അടുത്ത പച്ച മാങ്ങ കഴിക്കുന്നു. അതേപോലെ തന്നെ കാരക്ക, ചതുരപ്പുളി, ചാമ്പയ്ക്ക ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇവിടെ ഒരുപാട് പഴങ്ങൾ കഴിക്കാം.
പുറത്തുനിന്ന് വാങ്ങണ്ടല്ലേ, നമുക്ക് ജീവിക്കാനുണ്ട്.
ആ ഒരുപാട് പഴങ്ങൾ, ഫ്രൂട്ട്സ് ഫ്രഷ് ആയിട്ടുള്ളത് കഴിക്കാം അല്ലേ? നോട്ടെ.
ജുമാന മോള്, ജുമാന
ഗൈസ് അതാ ഇവിടെ ഇതാണ് സാധനം.
കം കം.
നല്ല മാങ്ങയിൽ
അല്ലേ ജുമാന, ഞാനല്ലേ നല്ല കുട്ടിയാണ്.
നല്ല പുളിയും ഉപ്പും മുളകൊക്കെ ചേർത്തിട്ട് അതാ താഴ്ത്തു.
ആ ആ
കൊതി വിടല്ലേ ഗൈസ്.
അതെ.
അടിപൊളി സാധനം മക്കളെ, സൂപ്പർ സാധനം. ആ ഒരു ഫ്രഷ് മാങ്ങ, അതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ അല്ലേ? ആ ഒരു മണം, ആ ഒരു കറിയുടെ മണം ഉണ്ടല്ലോ മക്കളെ. അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങി ഒന്ന് ചുറ്റിയൊക്കെ കറങ്ങി നിങ്ങൾ കണ്ടില്ലേ? എന്തൊക്കെ കഴിച്ച്?
എന്തൊക്കെയോ കഴിച്ചു, പേരറിയാത്ത കൊറേ പഴങ്ങൾ.
പേരറിയാത്ത കുറച്ച് സാധനങ്ങളെ കഴിച്ചെന്നാ പറഞ്ഞത്. അപ്പോൾ ഈ കണ്ട പോലെ തന്നെ എല്ലാ ടേസ്റ്റ് ഉണ്ടല്ലേ?
പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലോ അതും.
ഒക്കെ വേറെ വേറെ ടേസ്റ്റ് അല്ലേ?
ഉം.
അവിടത്തെക്കാളും ടേസ്റ്റ് ഉണ്ടോ?
അല്ല, മാമ കഴിക്കുമ്പോ എല്ലാതും പിന്നെ അങ്ങനെ തന്നെയാണ്.
ഫ്രഷ് ആയിട്ടുള്ളതല്ലേ?
പക്ഷെ
ഒക്കെ ഫ്രഷ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ നാടൻ രീതിയിൽ വളരുന്നതാണ്.
ഒക്കെ മരത്തുന്നാണ്, ഒന്നും താഴത്തുനിന്ന് എടുത്തില്ല.
താഴത്തു നിന്നൊന്നും എടുത്തിട്ടില്ല. നിങ്ങളോട് കണ്ട പോലെ തന്നെ ഒക്കെ മരത്തിൽ നിന്ന് പറിച്ചിട്ട് കാണിച്ചതാണ്. എന്നെ കാരക്ക മാത്രം നിലത്ത് വീഴുന്നതാണ്. അപ്പോൾ അത് പക്ഷേ ഒക്കെ രാവിലെ വീണത് തന്നെയാണ്.
ഇത്
അതിപ്പോൾ നമ്മൾ കുലുക്കിയപ്പോൾ പൊടി തട്ടിയെടുത്തത്.
പൊടി തട്ടിയെടുത്താണ്.
മറ്റതൊക്കെ നമ്മൾ മരത്തിൽ നിന്ന് തന്നെ ഫ്രഷ് പറിച്ച് കഴിച്ചായത് കൊണ്ട് മണ്ണോ പൊടിയോ വിഷമോ ഒന്നും ഉള്ളതല്ല ഗെയ്സ്. നല്ല ടേസ്റ്റുള്ള സാധനം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വിശേഷങ്ങളല്ലേ. അപ്പോൾ ഗേസ്, ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് രാവിലത്തെ തന്നെ ചക്കരയുടെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിക്കുന്നതൊക്കെ ഒന്ന് വ്ളോഗിൽ ഉൾപ്പെടുത്തിയാണ്. നിങ്ങൾ ഒരുപാട് പേര് ഇവിടുത്തെ വിശേഷങ്ങളെ കാണാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഏതായാലും ഇനിയും നമ്മളെ ഒരുപാട് വിശേഷങ്ങൾ വരാനുണ്ട് ഗേസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചക്കര എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ചോളി. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.